ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കാണിച്ച co-ord സെറ്റുകളുടെ കുറച്ച് പീസസും കൂടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ്. എല്ലാ സൈസസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല. ഏത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യാമേ. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ പീസ് വരുന്നത്. ഈ ഒരു co-ord സെറ്റാണ്. നല്ല മസ്റ്റേർഡ് യെല്ലോ കളറിലുള്ളൊരു co-ord സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫുൾ ലൈനിങ് ഉണ്ട്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മേടിച്ചവർക്കൊക്കെ അറിയാം അല്ലേ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്, എല്ലാത്തിൻ്റെയും ലെങ്ത് വരുന്നത് thirty eight thirty nine inches ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ co-ord set വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസ് ആണ്. എൽ സൈസ്, ഇത് ഇതിൻ്റെ size thirty nine point five A വരുന്നുള്ളൂ. Armpit to armpit thirty nine point five A വരുന്നുള്ളൂ. ഞാൻ സൈസുകളെല്ലാം സ്ക്രീനിൽ കാണിച്ചേക്കാം കേട്ടോ. ഓക്കെ, നിങ്ങളത് നോക്കി വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇന്നത്തെ എല്ലാ co-ord സെറ്റിൻ്റെയും വില വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. എയ്റ്റ് ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. കണ്ടോ, ഇതാണ് ആദ്യത്തെ co-ord set വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു co-ord സെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിനും ലൈനിങ് വന്നിട്ടുണ്ട്. എല്ലാത്തിനും ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches ഉണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വരുന്നത്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിന്റെ മെറ്റീരിയൽ വരുന്നത് ഹെവി റേയോൺ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium armpit to armpit thirty eight സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സെറ്റാണ്. കണ്ടോ, നല്ല പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലീവ് ലെസ് ആണ്, പക്ഷേ സ്ലീവ് അകത്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആയത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. ഇതിന് കുർത്തിക്കാണ് പോക്കറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പോക്കറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസും ത്രീ എക്സ് എൽ സൈസുമാണ്. അടുത്തത് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്. ഈ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസും എക്സൽ സൈസുമാണ്. എൽ സൈസ് എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ ആണ് വരുന്നത്. അതുപോലെ X L size armpit to armpit forty one inches ആണ് വരുന്നത്. ഞാൻ സ്ക്രീനിൽ അതിൻ്റെ സൈസ് കാണിച്ചേക്കാം കേട്ടോ, അത് നോക്കി വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാം വില, ഇന്നത്തെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. Eight hundred seventy five rupees all India free shipping ആണ്. അടുത്തത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് മസ്റ്റേർഡ് യെല്ലോ അല്ല, മസ്റ്റേർഡ് യെല്ലോ കഴിഞ്ഞു കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പാൻറ്റിൻ്റെ എല്ലാം ലെങ്ത് വരുന്നത് thirty eight thirty nine inches ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഈ കളറിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ്. Large X L double X L, large thirty nine point five, X L forty one point five and double X L forty three point five ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ നല്ലൊരു പീച്ച് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെ നെക്ക് വരുന്നുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ വരുന്നത്. ബാക്കിയെല്ലാം സെയിമാ. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട് കണ്ടോ.
ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിച്ചവർക്കറിയാം, നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ് ഇതെല്ലാം വന്ന്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും നെക്കും എല്ലാമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലുമാണ്. അതുപോലെ സൈസിൻ്റെ മെഷർമെൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അത് നോക്കി വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന മെഷർമെൻറ്റ് ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻ്റാണ്, ലെങ്ത് അല്ല കേട്ടോ, കുർത്തിയുടെ ലെങ്ത് അല്ല. അത് ഒത്തിരി പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. ആംപിറ്റ് ടു ആംപിറ്റിലുള്ള മെഷർമെൻ്റാണ് ആ കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത രണ്ടെണ്ണത്തിൻ്റെ സൈസ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വില വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. ഓൾ india FREE SHIPPING ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.